ഗൈസ്, ഇന്ന് സിക്കല് പരിപാടി, ക്രിസ്മസ് സെലിബ്രേഷൻ. ഈ ഡെക്കറേഷനൊക്കെ ഫ്രണ്ട്സിൽ ഇതാണ്ടല്ലേ, ഒരുപാട് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതുവരെയായിട്ട് കാണാത്ത പരിപാടിയായിട്ട് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഗൈസ്, അത് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മറക്കണ്ട എല്ലാവരും ഗൈസ്, സിക്ക സിക്ക കണ്ടില്ലല്ലോ, ഇതാണ് നമ്മൾ സിക്ക. അപ്പോൾ നമ്മൾ ക്രിസ്മസ് പരിപാടി അങ്ങനെ തുടങ്ങാൻ പോവാണ്. തുടങ്ങിയാലോ ഗൈസ്? ഗൈസ്, അപ്പോൾ നമ്മൾ ക്രിസ്മസിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. അങ്ങനെ എന്തെങ്കിലും തൊപ്പി സൂപ്പറല്ലേ? അതാ സിർഫാൻ ഇതാട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോസ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സിർഫാനുണ്ട് കൂടെ, നമ്മളൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും happy Christmas and advance happy new year. ഇവിടെ അനീറ്റ ചോദിച്ചു, 2025-ല് എന്താണ് നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ളത് അല്ലെ? എന്റെ 2025-ലെ ഏറ്റവും ബെസ്റ്റ് തിങ് എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളോടൊപ്പം എന്താണ് എന്റെ ഹോൾ ലൈഫ് അതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളോടൊപ്പമാണ്. ഞാൻ ലീവിന് പോകുമ്പോൾ പോലും നിങ്ങൾ എന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ട്. എന്റെ ബെസ്റ്റ് തിങ് എന്ന് പറയുന്നത് സിക്ക തന്നെയാണ്. സിക്ക മീൻസ് നിങ്ങൾ തന്നെയാണ്. ഇയേഴ്സ് നമുക്ക് ഇങ്ങനെയുള്ള വലിയ വലിയ സന്തോഷങ്ങളുള്ള സെലിബ്രേഷൻസ് നമുക്ക് ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ചേച്ചി നമുക്ക് ക്ലാസ് കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്യണമെന്നൊക്കെ പറയാറില്ലേ, ലാബ് എലാബറേറ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്. അതുപോലെ നമുക്ക് ഓരോന്നും നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. നിങ്ങളുടെ ഹാർഡ് വർക്ക് ഇതെല്ലാം കൂടെ യുണൈറ്റ് ചെയ്യുമ്പോഴാണ് സിക്ക എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചിനെ നമുക്ക് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന, ഒരു ഇൻഡസ്ട്രിക്ക് കൊടുക്കാൻ പറ്റുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട്. So thank you, thank you so much. And ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, happy Christmas and advance happy new year.
അടിപൊളിയായിരുന്നു.
എന്താ?
ആ, എന്താ എക്സ്പീരിയൻസ്?
ഫ്രണ്ട്സിനെ കാണാൻ പറ്റി.
ഏതാ നിന്റെ ഏതിനകത്ത് ഏതാ നിനക്ക് നല്ല
ദാണ്ടെ, ദാണ്ടിരിക്കുന്നു.
നല്ല ഫ്രണ്ട്സ്.
കുറേ മനസ്സിലാക്കി.
കൊറേ
ആദ്യം തന്നെ എല്ലാവർക്കും ഒരു happy Christmas and happy new year നേരുന്നു. ഇതിപ്പോ നിങ്ങളുടെ പ്രോഗ്രാമാണ്, അപ്പൊ നിങ്ങൾ നടത്തേണ്ട പ്രോഗ്രാമാണ്. ആ, പക്ഷേ നിങ്ങൾ എന്താ ഒരു ആക്റ്റീവ് അല്ലാണ്ടിരിക്കുന്നത്? സീക്കയുടെ പ്രോഗ്രാമാണ്, പക്ഷേ ഇത് നിങ്ങളുടെ പ്രോഗ്രാമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാ, ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങളുടെ പ്രോഗ്രാംസ് നടത്തുക. നിങ്ങളിങ്ങനെ ഒരു ചത്ത ചതഞ്ഞിരിക്കാതെ കുറച്ചും കൂടെ ഒരു അടിപൊളിയായിട്ട് ഇരിക്കുക.
നിങ്ങളുടെ ഭാഗത്തുനിന്ന്
നമ്മൾ കുറെ കൂട്ടുകാരന്മാരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. ഇപ്പൊ ചിലയിടത്താണെങ്കിൽ ചെറിയൊരു ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഉപരി ഇവിടെ എല്ലാവരും നമ്മളൊരു ഗ്യാങ്ങാണ്. അതാണ് ഇവിടെ ജീവിതത്തിലെ ബെസ്റ്റ് എന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ വൺ ഇയർ ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, വന്നാലും ആ ഗ്യാങ്ങിലൂടെ നമ്മൾ ഉൾപ്പെടുത്തണം അവരൊക്കെ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ ടീച്ചർമാരൊക്കെ ബോണ്ടാണെങ്കിലും ചേച്ചി അനിയൻ ബോണ്ടാണെങ്കിലും.
നമ്മൾ പല പല ഇവിടുത്തെ കുസൃതികളും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പലരുടെയും ചരടുവലികൾ നമ്മൾ
ഇനി അടുത്ത വർഷം നന്നായിരിക്കട്ടെ, ഇതുപോലെ പോട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും.
കോളേജ് കഴിഞ്ഞിട്ട് അറൗണ്ട് ഒരു 10 ഇയേഴ്സ് ആയിട്ടാണ് പിന്നെ പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പുതിയൊരു എക്സ്പീരിയൻസ് പോലെ ക്ലാസ്. എല്ലാവർക്കും ഹാപ്പി.
ഇവിടെ ഒന്നും കോഴിക്കോട് കാരണം 3 വർഷം ഞാൻ അവിടെ തന്നെ. 3 വർഷം ഞാൻ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ പഠിച്ചപ്പോൾ ഇനി ഇങ്ങനെ കോഴിക്കോട് ഇല്ല എന്നുള്ള നിലക്കായിരുന്നു ഞാൻ നിന്നിരുന്നത്. ചെന്നൈ പോവാ ആ പ്ലാനായിരുന്നു. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം പിന്നെ ഇതുപോലെ കോഴ്സ് ഇവിടെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് രണ്ട് സ്ഥലങ്ങളാണ് കണ്ടിരുന്നത്. ഒന്ന് ഇവിടെയും വേറൊരു സ്ഥലത്തും. ഫസ്റ്റ് ഇവിടെ വന്നപ്പോ തന്നെ ആര്യ ചേച്ചി ഇതൊക്കെ ആക്കിയപ്പോ ഞാൻ അതാണ് പറഞ്ഞപ്പോ എന്റെ വാപ്പ, ഇവിടെ മതി. ഫാക്കൽറ്റി ആയിട്ടുണ്ടായിരുന്നത് പ്രഭു സാറും വിഷ്ണു വിഷ്ണു സാറൊക്കെ ആയിരുന്നു. എനിക്ക് ഇതുപോലെ അവര് പിന്നെ പകുതിക്ക് വെച്ച് പോയല്ലോ. അപ്പൊ എനിക്ക് കുറച്ചുകൂടെ പ്രശ്നം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഒരു ചേഞ്ചിനോട് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. പെട്ടെന്ന് ഒരു ഈ ചേഞ്ചിനോട് അഡ്ജസ്റ്റ് ആവാൻ സമയം എടുത്തായിരുന്നു. അപ്പൊ ആദ്യം പ്രഭു സാറായപ്പോ ഡിപ്രഷൻ, വിഷ്ണു സാറെ കാരണം ആകെ വരക്കുന്ന ഒരു ഏരിയ അതല്ല, നമ്മൾ അതിലെങ്കിലും നമ്മൾ വരക്കുന്ന കഴിവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വരക്കുന്ന ഒരു ഏരിയ. അപ്പൊ പിന്നെ അനിത മിസ് വന്നു. അപ്പൊ തന്നെ പറഞ്ഞാല് പെട്ടെന്ന് മിസ്സിനോട് അഡ്ജസ്റ്റ് ആയി, പെട്ടെന്ന് കുഴപ്പമില്ലാണ്ട് ഫ്രണ്ട്ലി ആയി. അങ്ങനെ പിന്നെ കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ അക്കാഡമി എല്ലാവരും നല്ല ഫ്രണ്ട്സായി, എല്ലാവരും ഉഷാറാണ്.
വാ, നമുക്ക് കേക്ക് മുറിക്കാം.
നമ്മളോട് അവിടെ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന ചേച്ചിയും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കേക്ക് മുറിക്കാം. കേക്ക് കണ്ടോ, അടിപൊളി കേക്കാ. എൻ്റെ പൊന്നോ, കുറച്ച് നല്ല വലുപ്പമുള്ള കേട്ടോ. Happy Christmas. Okay, cake മുറിക്കുന്ന കേക്ക് കാണിച്ചത് അല്ലേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ മുറിക്കാൻ പോകണം, എല്ലാവരും ഒരുമിച്ചിട്ടാണ് കഴിച്ച് മുറിക്കാൻ പോകുന്നത്.
നിങ്ങൾക്ക് തരുന്ന വ്യക്തിയെ കുറിച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കാം. സ്പ്ലിറ്റ് എന്ന് പറയുമ്പോൾ അവരെ കുറിച്ച് മോശമായി സംസാരിക്കാം. അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക.
ഊളയാണ് അവൻ. പിന്നെ അവനൊരു നല്ലൊരു വർക്കറാണ്, വളരെ വർക്കുകളാണ് അവൻ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട ചെക്കനാണ് അവൻ. അവന് തൊള്ള തുറന്നു കഴിഞ്ഞില്ലായിരുന്നു. നമ്മളെല്ലാവരും ഒരു കൂട്ടുകാരനാണ്, എല്ലാവരും ഒറ്റപ്പെടുത്തി പോകാത്തൊരു ചെക്കനാണ്. രാത്രിയിൽ പലപ്പോഴും ഞാൻ അവനെ അവിടെ ഇവിടെ കാണുന്നുണ്ട്. അത്രക്ക് മോശപ്പെട്ട കഷ്ടപ്പാട് കാണണമെങ്കിൽ അവന്റെ ബാക്കിലുള്ള തയമ്പ് നോക്കിയാൽ മനസ്സിലാകും.
സഹദിനെ.
ഇന്ന് പോയിരുന്നോ?
ഹനൻഷാനെ പരിചയമുണ്ടോ?
വൈകിട്ട് എന്താ പരിപാടി?
ഇവനെന്താ ടാസ്ക് കൊടുക്കുക?
ഇവന് ഇതിൽ തോറ്റ സ്ഥിതിക്ക്
10 push-up. Dance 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 dance.
<laughs>
ഇവണ്ടിന് ഓണോടെ
Mysore പടം. മൂന്നെണ്ണം.
എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നേ?
ഞാന് മണ്ടി വന്നു, മണ്ടി. ഞാൻ പറഞ്ഞല്ലോ മണലൂരം പോകും.
എവിടെയായിരുന്നു?
മണിച്ചിത്ര കാണാൻ പോയി.
എന്താ കഴിക്കാൻ?
മന്തി.
ഇവരോട് പറയാനുണ്ടോ?
മുത്ത് കട്ടകളെ ജയിച്ച ഞാൻ മാത്രമേ ഉള്ളൂ.
സിർഫാൻ ചെയ്യാൻ പോകുന്ന ഡബ്മാഷ് ഉണ്ടോ? റസലെ ഒരു അടിപൊളി സാധനം പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഇനി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
പഴയ സിനിമയാണ്. ഓക്കെ. ആര് നടനരെ ഇപ്പം? ഇന്ന്.
ഇന്നലെ.
ഇവിടെ.
ഇൻ ഇൻ ഇൻ.
താഴെ. പുതിയത്. ഇപ്പൊ ഇറങ്ങിയ?
അവസാനമായിരിക്കും.
ബ-
രണ്ട് വാക്കുള്ളൂ.
2 ദിവസമായിട്ടുള്ളൂ, 2 ദിവസമായിട്ടുള്ളൂ.
അവതാറാണോ?
കൊച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
ആക്ടർ ഒരു ആക്ടർ.
മോഹൻലാല്. ഓടരുതമ്മാവ.
ആളറിയാ.
പത്ത് തത്ത ചത്തു.
ചത്ത തത്ത പച്ച.
10.
പത്ത് തത്ത ചത്തു ചത്ത പച്ച.
കുന്ന് കയറി കുന്ന് വണ്ടി.
പുളിക്കെറിഞ്ഞു, പുളിയെടുത്ത് വടിക്കെറിഞ്ഞു, വടിയെടുത്ത് പുളിക്കെറിഞ്ഞു, പുളിയെടുത്ത് വടിക്കെറിഞ്ഞു, വടിയെടുത്ത് പുളിക്കെറിഞ്ഞു, പുളിയെടുത്ത് വടിക്കെറിഞ്ഞു, വടി.
വടിയെടുത്ത്
ആയിരം മരകൾ പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോകാതായി. പോയി നിറഞ്ഞു ഒരുപോലെ
<laughs>
പരിപാടി കഴിഞ്ഞ് അങ്ങനെ ക്ഷീണിച്ച് 3 ചിക്കൻ ബിരിയാണി വാങ്ങി ഗൈസ്. അപ്പോൾ ക്രിസ്മസ് വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലേ? നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കണം ഗൈസ്. എങ്ങനെ എൻ്റെ വീഡിയോ?